നമസ്കാരം. Ganasadanam school of മ്യൂസിക്കിൻ്റെ ഹർമോണിയം ക്ലാസ്സിലേക്ക് വീണ്ടും ഏവർക്കും സ്വാഗതം. നമുക്കിന്ന് പുതിയ ഒരു പാഠം പഠിക്കാം. കഴിഞ്ഞ ക്ലാസ്സിൻ്റെ ബാക്കി. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചിരിക്കുന്ന പാഠഭാഗങ്ങളെല്ലാം നിങ്ങൾ നന്നായിട്ട് വായിച്ച് പഠിച്ചിട്ടുണ്ട് എന്ന് ഞാൻ കരുതുകയാണ്. നിങ്ങൾ നന്നായിട്ട് വായിച്ച് പഠിക്കണം. നല്ല ഫിംഗറിങ് വേണം. നല്ല സ്പീഡിൽ വായിക്കണമെങ്കിൽ നല്ല ഫിംഗറിങ് വേണം. അപ്പോൾ നമുക്കിന്ന് ആ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചതൊന്ന് നമുക്ക് നോക്കാം. ഇത് മായാമള കോളരാത്തിലാണ് നമ്മൾ വായിക്കുന്നത്. അതിൻ്റെ ആരോഹണവരോഹണം നമുക്കത് വായിക്കാം. സ രി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ. ഇതിനു മുമ്പുള്ള ക്ലാസ്സുകളെല്ലാം കണ്ട് നിങ്ങൾ അതിൻ്റെ ബാക്കിയായതുകൊണ്ട് ഇതിനു മുമ്പിലുള്ള എല്ലാ ക്ലാസ്സുകളും നിങ്ങൾ കണ്ട് വായിച്ച് പഠിക്കണം കേട്ടോ. സ രി ഗ മ പ ധ നി. ഇത് മായാമള കോളരാണ്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചിരുന്നതൊന്ന് നമുക്കത് വായിച്ച് നോക്കാം. സ രി ഗ മ പ മ ഗ രി സ രി ഗ മ പ ധ നി സ സ നി ധ പ മ പ ധ നി സ നി ധ പ മ ഗ. ഒന്ന് നോക്കാം. അപ്പം ഈ വിരലിങ്ങനെ ചേഞ്ച് ചെയ്യുന്നതൊക്കെ നിങ്ങൾ പഠിച്ചു കാണുമല്ലോ. മ പ ധ നി സ നി ധ പ മ ഗ രി സ സ രി ഗ മ പ മ ഗ രി സ രി ഗ മ മ പ നി സ നി ദ പ മ ഗ രി സ. ഇനി നമുക്ക് ഇന്ന് പുതിയത് പഠിക്കാം. സ രി ഗ മ ഇത്രയും വായിച്ചു കഴിഞ്ഞ് രി ഗ മ പ ഇങ്ങനെ പെട്ടെന്ന് പറഞ്ഞാൽ സ രി ഗ മ രി ഗ മ പ ഇങ്ങനെ നിങ്ങൾക്ക് വായിക്കാം, എളുപ്പത്തിൽ വായിക്കാം. പക്ഷെ നമുക്ക് ഇങ്ങനെ ഒന്ന് ശീലിക്കുക. ഇങ്ങനെ ഈ രീതി നിങ്ങൾ ശീലിച്ചിട്ട് പിന്നെ നിങ്ങൾക്ക് ഫിംഗറിങ് എക്സ്പേർട്ടായി കഴിയുമ്പോൾ നിങ്ങൾ എങ്ങനെ വേണമെങ്കിലും വായിച്ചു. സ രി ഗ മ രി ഗ മ പ സ രി ഗ മ. പിന്നെ ഇത് കംപ്ലീറ്റ് ആരോഹണം വായിച്ചു വിടുക. അത് കഴിഞ്ഞ് നമുക്ക് അവരോഹണം വായിക്കാം. സ നി ദ പ, നിഷാദത്തിൻ്റെ വിരലിത്, നീ ദ പ മ മധ്യമത്തിൻ്റെ വിരലിത്. പിന്നെ സ നി ദ പ മ ഗ രി സ ഇത്രയും വായിച്ച് സ നി ദ പ നി ദ പ മ സ നി ദ പ മ. മനസ്സിലായോ നിങ്ങൾക്ക്? രി ഗ മ പ ഈ സ്വരങ്ങൾ നിങ്ങൾ എഴുതിയെടുക്കണം കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നിങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലാവും പെട്ടെന്ന്. സ രി ഗ മ രി ഗ മ പ സ രി ഗ മ പ ദ നി സ സ നി ദ പ നി പ മ സ നി ദ പ മ ഗ രി സ. കേട്ടോ, ഒന്നുകൂടെ വായിച്ചു നോക്കേ, ഒന്നുകൂടെ നോക്കാം. നിങ്ങൾ സാവധാനം വായിച്ചാൽ മതി.
ഇത് വായിച്ചു കഴിയുമ്പോൾ നിങ്ങൾ കട്ടയിൽ നോക്കാതെ ഈ കീയോട്ട് നോക്കാതെ നിങ്ങൾ വായിച്ച് പഠിക്കാൻ ശ്രമിക്കണം കേട്ടോ. സ ഇനി നമുക്ക് ഇച്ചിരി സ്പീഡ് കൂട്ടാം. സ രി ഗ മ രി ഗ മ പ സ രി ഗ മ പ ധ നി സ സ നി ധ പ നി ധ പ മ സ നി ധ പ മ ഗ രി സ സ രി ഗ മ രി ഗ മ പ സ രി ഗ മ. ഒന്നുകൂടെ നോക്ക്. മ ഗ രി സ. നമുക്കിനി ശകലം സ്പീഡ് കൂട്ടിയാലോ? അപ്പോൾ നിങ്ങൾ ഇങ്ങനെ വായിച്ച് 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 കഴിഞ്ഞ് പിന്നെ നിങ്ങൾ പതുക്കെ സ്പീഡ് കൂട്ടി നോക്കണം കേട്ടോ. സ രി ഗ മ രി ഗ മ പ സ രി ഗ മ പ ധ നി സ സ നി ധ പ നി ധ പ മ. അപ്പം ഇങ്ങനെ സ്പീഡിൽ വരുമ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇങ്ങനെ വായിക്കാം കേട്ടോ. പക്ഷെ നിങ്ങളിങ്ങനെ തന്നെ ശീലിക്കുക. സ നി ധ പ നി ധ പ മ സ നി ധ പ മ ഗ രി സ സ രി ഗ രി ഗ മ പ സ രി ഗ മ പ ധ നി സ. അപ്പം പെട്ടെന്ന് ഈ ഫിംഗറിങ് ചേഞ്ച് ചെയ്യാനൊക്കെ പഠിക്കും ഇങ്ങനെ ആകുമ്പോഴേ. സ നി ധ പ നി ധ പ മ സ നി ധ പ മ ഗ രി സ സ രി ഗ. പെട്ടെന്ന് ഇങ്ങനെ നമുക്ക് പെട്ടെന്ന് ഇവിടുന്ന് കറക്റ്റായിട്ട് ആ വിരൽ എങ്ങനെ ചെല്ലും എന്നുള്ള ആ പൊസിഷൻ നമുക്ക് പെട്ടെന്ന് സ്പീഡിൽ വരുമ്പോൾ ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് മനസ്സിലാവും. അവിടെ നിങ്ങൾ ഇങ്ങനെ തന്നെ വായിച്ചു പഠിക്കുക. സ രി ഗ രി ഗ മ പ സ രി ഗ മ പ ധ നി സ നി ധ പ നി ധ പ മ സ നി ധ പ മ ഗ രി സ കേട്ടോ. സ രി ഗ മ രി ഗ മ പ സ രി ഗ മ പ ധ നി സ നി ധ പ നി ധ പ മ സ നി ധ പ മ ഗ രി സ സ രി ഗ മ രി ഗ മ പ സ രി സ നി ധ പ നി ധ പ മ സ നി ധ പ മ ഗ രി സ. നിങ്ങൾ ഇത്രയും ഒന്ന് വായിച്ച് പഠിക്കുക. ഇന്നത്തെ പാഠം നന്നായിട്ട് വായിച്ചിട്ട് നന്നായിട്ട് സ്പീഡിൽ വായിച്ച് കട്ടയിൽ നോക്കാതെ തന്നെ വായിക്കാൻ നിങ്ങൾ ശ്രമിക്കുക. ഇനി നമുക്ക് അടുത്ത പാഠം നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. കാരണം എല്ലാം കൂടെ നിങ്ങൾ പഠിച്ച് കഴിഞ്ഞാൽ, ഞാൻ പഠിപ്പിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒന്നും കറക്റ്റ് ആകില്ല. അതുകൊണ്ട് നിങ്ങൾ ഇനി ഈ അടുത്ത വീഡിയോയിൽ നമുക്ക് അടുത്ത പാഠഭാഗം പഠിക്കാം. അതുവരെ നന്ദി, നമസ്കാരം.